നമസ്കാരം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകളുണ്ട് എന്ന് പറയാം. എന്നാൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലപ്രകാരം അവരുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതായത് അവരുടെ ജാതകപ്രകാരം കഷ്ടകാലമാണ് എങ്കിൽ ജാതകപ്രകാരം ഇത്തരത്തിലുള്ള ഫലങ്ങളാൽ പൊതുഫലം വ്യത്യാസങ്ങൾ വന്ന് ചേരാവുന്നതുമാകുന്നു. എന്നിരുന്നാലും ഒരു 70-80% വ്യക്തികൾക്കും ഇത്തരത്തിൽ പൊതുഫലം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ രോഹിണി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. രോഹിണി നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്, അഷ്ട ഐശ്വര്യങ്ങളുണ്ട്. ഇത് ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യമാണ് എങ്കിൽ പോലും അത് ആസ്വദിച്ച് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവരും അത്തരത്തിൽ ചെയ്യുന്നവരുമാണ് രോഹിണി നക്ഷത്രക്കാർ. അതിനാൽ തന്നെ രോഹിണി നക്ഷത്രക്കാർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇത്തരത്തിലൊരു സന്തോഷം അവർക്ക് പ്രകടമാവുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ പല കാര്യങ്ങളും ഇവർക്ക് ഇരട്ടി സൗഭാഗ്യങ്ങളും ഇരട്ടി സന്തോഷവും നൽകുന്ന കാര്യങ്ങളായി തന്നെ മാറും. പലപ്പോഴും ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ബുദ്ധിപരമായിരിക്കും എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിവേകപരമായി കാര്യങ്ങൾ ചെയ്യുവാനും അത് മനസ്സിലാക്കുവാനും അത്തരത്തിൽ പ്രവർത്തിക്കുവാനും പൊതുവെ രോഹിണി നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ കഴിവ് ഉള്ളവർ തന്നെയാകുന്നു. ഇവർ പൊതുവെ പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം തന്നെയാകുന്നു. ഒരിക്കലും തങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ മറ്റൊരാൾ ഇടപെടുന്നത് ഇവർക്ക് സഹിക്കുവാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ എപ്പോഴും ജീവിതത്തിൽ വച്ച് പുലർത്തുന്നവരാണ് രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ. വലിയ ആഗ്രഹങ്ങൾ അത്ര ആഗ്രഹങ്ങളില്ല എന്ന് പറയാം. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ പോലും അത് അവരെ കൊണ്ട് സാധിക്കുന്ന ആഗ്രഹങ്ങളാണ് എന്നതാണ് വാസ്തവം. അധികാരങ്ങളിൽ എത്തിയാൽ വലിയ നേട്ടങ്ങൾ ഇവർക്ക് നേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വലിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ. പൊതുവെ വളരെ നല്ല മനസ്സിന് ഉടമകളാണ് എന്നതാണ് രോഹിണി നക്ഷത്രക്കാരുടെ പ്രത്യേകത.
അതിനാൽ തന്നെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ പ്രത്യേകമായ കഴിവ് ഉള്ളവരാണ് ഇവർ എന്ന് തന്നെ പറയുവാൻ സാധിക്കും. അതിനാൽ തന്നെ ആ നല്ല മനസ്സുമായി ബന്ധപ്പെട്ട് ഇവർക്ക് സൗഭാഗ്യങ്ങൾ തേടി എത്തുക തന്നെ ചെയ്യും. പ്രതികരണശേഷി വളരെയധികം കൂടുതലുള്ള വ്യക്തികളാണ് ഇവർ. തങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ് എങ്കിൽ, അഥവാ പ്രതികരിക്കേണ്ട സാഹചര്യമാണ് എങ്കിൽ ഇവർ പ്രതികരിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഒരു സ്വഭാവ ഗുണം നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിൽ പ്രതികരിക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ പോലും ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തനിക്ക് അനുകൂലമല്ല എങ്കിൽ, തനിക്ക് ദോഷകരമായ കാര്യങ്ങളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. പൊതുവെ അത്തരത്തിൽ ചെയ്യുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്നാണ് മനോബലം എന്ന് പറയുന്നത്. മനോബലമുണ്ട് എങ്കിൽ ഏത് കാര്യവും അവർക്ക് നേടിയെടുക്കുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കും. മനോബലം ഉള്ളതിനാൽ തന്നെ ഏത് കാര്യവും ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാനും പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനും പ്രത്യേകമായ കഴിവ് രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. ചെറുതും വലുതുമായി ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരാൾ ചെയ്തതായ കാര്യങ്ങൾ ദീർഘനാൾ ഇവർ ഓർമ്മിക്കും എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത്ര പെട്ടെന്ന് കാര്യങ്ങൾ മറക്കുന്നവരല്ല ഇവർ. അത് നല്ലതാണ് എങ്കിൽ പോലും മോശമാണ് എങ്കിൽ പോലും ഇവരുടെ മനസ്സിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്തെങ്കിലും പ്രത്യേകം സ്വഭാവം ഉള്ളവർ എന്ന് തന്നെ പറയാം. അതായത് ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് സ്വഭാവത്തിൽ ഒരു പ്രത്യേകത പ്രകടമാക്കുവാൻ സാധിക്കും. അത് മറ്റുള്ളവരെ പെട്ടെന്ന് ഇവരിലേക്ക് ആകർഷിപ്പിക്കും, അല്ലെങ്കിൽ ആകർഷണം തോന്നുന്ന സ്വഭാവ സവിശേഷതകൾ ഇവർക്കുണ്ട് എന്ന് തന്നെ പറയാം. അത് പലരും ഇവരോട് പറയുന്ന ഒരു കാര്യം കൂടിയാകുന്നു. ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി തന്നെ ആരെങ്കിലും സഹായത്തിനെത്തും. അത്തരത്തിൽ നിരവധിയാർന്ന അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാകുന്നു. അത്തരത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് രോഹിണി നക്ഷത്രക്കാരെ തേടിയെത്തുന്ന അപ്രതീക്ഷിതമായ സൗഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചകൾ മാത്രമേ ഇവർക്ക് ഉണ്ടാകൂ എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. രോഹിണി നക്ഷത്രക്കാർക്ക് ഉയർച്ച താഴ്ചകൾ സ്വാഭാവികമായും വന്ന് ചേരുന്നതാകുന്നു. താഴ്ചകൾ വന്നു ചേരുമ്പോൾ തീർച്ചയായും ഇഷ്ടദേവതയിൽ പൂർണ്ണമായും അടിയുറച്ച് വിശ്വസിച്ച് കുടുംബദേവതയ്ക്ക് വഴിപാടുകൾ നൽകി കുടുംബദേവതയെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു.
നിങ്ങൾ പല കാര്യങ്ങളിലും എളുപ്പവഴി കണ്ടെത്തുന്നവരാകുന്നു. എളുപ്പം എപ്രകാരം വിജയിക്കാം, ഏതു വഴിയിലൂടെ പോയാൽ ആ ലക്ഷ്യത്തിലെത്താം തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ രോഹിണി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. അത്തരത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് എളുപ്പവഴിയിലൂടെ വിജയങ്ങൾ നേടുവാൻ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ, പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിജയങ്ങൾ ആവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല. ആ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. വലിയ കഷ്ടപ്പാട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് പല കാരണങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത് ധനപരമായ പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ തന്നെയാകണം എന്നില്ല. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കഷ്ടപ്പാടുകൾ, വിഷമതകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ച ആ കാര്യങ്ങൾ, ആ കഷ്ടപ്പാടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുകയും വഴിമാറി പോവുകയും പെട്ടെന്ന് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പലപ്പോഴും കണ്ടെത്തുന്നവരാണ് നിങ്ങൾ. എന്നാൽ പുറത്ത് അത്രമേൽ പറയാറില്ല എന്നതാണ് വാസ്തവം. സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ തെറ്റുകൾ അല്ലെങ്കിൽ അവർ ഒളിപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളും കണ്ടെത്തുവാൻ മിടുക്കരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വളരെയധികം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് പറയാം. മറ്റൊരു കാര്യം, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന വ്യക്തികളായി തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില അവസരങ്ങളിൽ ചില ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ശ്രദ്ധയോടെ തന്നെ കൈക്കൊണ്ട് മുൻപോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. കൂടാതെ അമ്മയോട് വളരെയധികം സ്നേഹം പുലർത്തുന്നവരും അമ്മയെ ജീവനതുല്യം സ്നേഹിക്കുന്നവരുമാണ് രോഹിണി നക്ഷത്രക്കാർ. ഏവരും ഇപ്രകാരം തന്നെയാണ് എങ്കിലും രോഹിണി നക്ഷത്രക്കാർക്ക് അമ്മയോടുള്ള സ്നേഹം വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് അല്ലെങ്കിൽ വിഷമിക്കുന്നത് ഇവർക്ക് തീരെ സഹിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നവർ അല്ലെങ്കിൽ അമ്മയ്ക്ക് ആഗ്രഹമുള്ള പല കാര്യങ്ങളും നിറവേറ്റുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. മാതാപിതാക്കളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പല അവസരങ്ങളിലും വിഷമങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ.
അതിനാൽ തന്നെ അവരുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമതകൾ പല അവസരങ്ങളിലും വന്നു ചേരും. എന്നാൽ പിന്നീട് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ ആരോഗ്യസ്ഥിതി പിന്നീട് പുരോഗതി കൈവരിക്കുന്നതാകുന്നു. 30-ന് ശേഷം തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനു മുൻപ് ലഭിക്കും എങ്കിലും 30-ന് ശേഷം, 30 വയസ്സിന് ശേഷം സ്ഥിരമായ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. കൂടാതെ വിവാഹം ഈ സമയം നടക്കുവാനുള്ള സാധ്യത ഇരട്ടിച്ചിരിക്കുന്ന സമയമാകുന്നു. 30 വയസ്സിന് ശേഷം വിവാഹം നടക്കുവാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രക്കാരായി രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളെ തേടി വീട്, വാഹനം, വസ്തു തുടങ്ങിയ കാര്യങ്ങളും വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വീട് പണിയുവാനോ നിങ്ങൾ ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കുവാനോ അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്ന അവസരം കൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ രോഹിണി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നിരവധിയാർന്ന സൗഭാഗ്യങ്ങൾ തേടി എത്തുന്നതാകുന്നു. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്നത് പൊതുഫലം മാത്രമാണ്. നിങ്ങളുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതുമാകുന്നു. ആ കാര്യങ്ങൾ ഏവരും ശ്രദ്ധയോടെ തന്നെ നോക്കേണ്ടതാകുന്നു.